Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റിലൊരു ചെമ്മീൻ ഫ്രൈന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്തിട്ട് നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം ഇതാ ഞാനിവിടെ ഒരു 15 ചെറിയ ഉള്ളി, 5-6 അല്ലി വെളുത്തുള്ളി, പിന്നെ 3 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയും മിക്സിന്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ചെമ്മീനൊക്കെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചെമ്മീൻ ഞാൻ നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ നല്ല പോലെ ഫ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഞാനിതാ മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഇഞ്ചിന്റെയും പച്ചമുളകിന്റെയും വെളുത്തുള്ളിന്റെ ഒക്കെ ആ പച്ച സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെറിയ ഉള്ളി, ഇഞ്ചി അതൊക്കെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അതിന്റെ മസാല കാര്യങ്ങളൊക്കെ നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ദാ നമ്മുടെ ചെമ്മീൻ ഫ്രൈ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ചോറിന്റെ കൂടെ അല്ലാതെ തന്നെ നമ്മൾ വെറുതെ തന്നെ കഴിച്ചു പോകും കേട്ടോ. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ ഫ്രൈ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.